എന്തേ പറഞ്ഞു? ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെടാം. മനുഷ്യന്മാരെ ഉറങ്ങിയിട്ടൊന്നും കാര്യമല്ല. അങ്ങോട്ട് നോക്കി, നിങ്ങൾ ഉറങ്ങിയിട്ടൊന്നും കാര്യമല്ല. മൂന്ന് സംഗതി ഉണ്ടായാലേ ഈമാന്റെ രസം കിട്ടുള്ളൂ. ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെടാം. അള്ളാഹിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടാം. അള്ളാഹിനെ അള്ളായിട്ട് ഇഷ്ടപ്പെടാന്നല്ല കേട്ടോ. അള്ളാഹുവിനെ റഹ്മാനായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റഹീമായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ ഖാലിഖായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റാസിഖായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ ഷാഫിയായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടണം. എന്താ റബ്ബാകുക എന്ന് പറഞ്ഞാൽ? റബ്ബ് എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുന്നതാണ് റബ്ബ്. തർബിയത്ത് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ്. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നോക്കണതല്ല രക്ഷിതാവ്. റബ്ബ് എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുക. സാലിം ഫൈസിനെ എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ എന്നെ നോക്കുന്നുണ്ട് എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിനാണ് റബ്ബ് എന്ന് പറയാം. അപ്പൊ എന്റെ പെരപ്പണി തീരണ്ട സമയത്ത് തീർത്ത് തരാ, തീരണ്ടാത്തുമ്പോ തീർക്കൂല. എനിക്ക് ദണ്ണം വേണ്ട നേരത്ത് ദണ്ണം, ശിഫ വേണ്ട നേരത്ത് ശിഫ, നോക്കേണ്ടതുപോലെ നോക്കുക. ഇതാണ് ഓരോ സാധനത്തെയും അള്ളാഹു തആല നോക്കണ്ട മാതിരിയാണ് നോക്കുന്നത് എന്ന് വിശ്വസിക്കുന്നതിനാണ് റബ്ബ് എന്ന് പറയുന്നത്. എന്താ ഇപ്പൊ കാട്ട പടച്ചോ നമ്മളെ റബ്ബല്ലേ? എപ്പോ അമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു കയ്യിലേ, കയ്യിൽ അമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ പദ്ധതികളൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് നടപ്പാക്കണം എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ കള്ളം കൊണ്ടുപോയി അമ്പതിനായിരം. ഭയങ്കര പദ്ധതിയായിരുന്നു. നാല് ദിവസമായിട്ട് കിനാവ് വണ്ടിയിൽ നിന്നൊക്കെ ഈ അമ്പതിനായിരത്തിനെ പറ്റിയിട്ടായിരുന്നു. കള്ളം കൊണ്ടുപോയി. കള്ളം കൊണ്ടുപോയപ്പോൾ ഓൻ പെണ്ണുങ്ങളോട് പറയാണ്, എന്താ കാട്ട, പടച്ചോൻ്റെ ഒരു വിധിയല്ലേ, ഓ നമ്മളെ റബ്ബല്ലേ. എടാ, എനിക്ക് ഒരു മാസം കഴിഞ്ഞ ഒന്നാം തീയതി അമ്പതിനായിരം ഉറുപ്പ്യ കൊടുന്നത് ഗോപാലൻ നായരൊന്നുമല്ല, അതും അള്ളാഹു തആല തന്നെയായിരുന്നു. അത് തന്നോടത്തെന്താ അള്ള റബ്ബാവാത്തതും അള്ളാഹിൻ്റെ വിധിയാവാത്തതും? വണ്ടി തട്ടിയപ്പോ എന്താ ഇപ്പൊ കാട്ട, പടച്ചോൻ്റെ വിധിയല്ലേ എന്ന്. വണ്ടി തന്നതും അള്ളാഹു തആല തന്നെയല്ലേ എന്ന് എന്താ ആലോചിക്കാത്തത്?